ഇസ്രായേലിനെ ആക്രമിക്കാൻ ആയുധങ്ങൾ വാരിക്കൂട്ടുകയാണ് ഇറാൻ. തങ്ങളുടെ നാവികസേനയുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഇറാൻ ആരംഭിച്ചു കഴിഞ്ഞതായുള്ള വിവരങ്ങൾ പുറത്തുവരുന്നു. ആധുനിക പടക്കപ്പലുകൾ നിരവധി എണ്ണം സ്വന്തമാക്കാൻ ഒരുങ്ങുകയാണ് ഇറാൻ. ഇറാൻ നേവിയുടെ കമാൻഡർ തലവൻ ഷഹ്റാദ് ഇറാനിയാണ് ഏറ്റവും നിർണായകമായ വിവരം പുറത്തുവിട്ടിരിക്കുന്നത്. സമുദ്രാന്തർഭാഗത്ത് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാന്റെ കരുത്ത് വർദ്ധിപ്പിക്കാനുള്ള ഏറ്റവും വലിയ നീക്കം ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. ആധുനിക ക്രൂയിസ് മിസൈലുകൾ പോലും വിക്ഷേപിക്കാൻ കഴിവുള്ള ഏറ്റവും വലിയ വമ്പൻ പടക്കപ്പലുകളാണ് ഇപ്പോൾ ഇറാൻ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. അധികം വൈകാതെ തന്നെ ഇതിൽ ഒന്ന് രണ്ട് പടക്കപ്പലുകൾ ഇറാന്റെ നാവികസേനയ്ക്കൊപ്പം ചേരുമെന്നാണ് ഇറാന്റെ നാവികസേന കമാൻഡർ ചീഫ് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. ക്രൂയിസ് മിസൈലുകൾ മാത്രമല്ല, ഇറാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സയ്യാദ് എയർ ഡിഫൻസ് സിസ്റ്റം, ആ സയ്യാദ് എയർ ഡിഫൻസ് സിസ്റ്റവുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രകടശേഷിയുള്ള ലോങ് റേഞ്ച് റോക്കറ്റുകൾ, ഇവയും ഈ പടക്കപ്പലുകളിൽ നിന്ന് തൊടുക്കാനാകും. അതായത് ചെങ്കടലിന്റെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രധാനപ്പെട്ട കടലുകളുടെയോ മധ്യഭാഗത്തു നിന്നുകൊണ്ട്, ആഴപ്രദേശത്തു നിന്നുകൊണ്ട് ഇസ്രായേലിനെയോ മറ്റ് ശത്രുരാജ്യങ്ങളെയോ ആക്രമിക്കാനുള്ള കരുത്ത് നേടുക എന്നതാണ് ഈ നീക്കത്തിലൂടെ ഇപ്പോൾ ഇറാൻ ലക്ഷ്യമിടുന്നത്. ഇറാന്റെ പ്രഹരശേഷി പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് ഇറാൻ. ഇറാന്റെ നാവികസേന കരുത്താർജിക്കാനുള്ള നീക്കത്തിലാണ്. നാവികസേന അവരുടെ ആയുധപ്പുര വിപുലപ്പെടുത്തുന്നു. ഏറ്റവും മാരകമുള്ള, ഏറ്റവും വലിയ പ്രഹരശേഷിയുള്ള പടക്കപ്പലുകൾ നിർമ്മിച്ച് ഇറാൻ അവരുടെ ആയുധപ്പുര വർദ്ധിപ്പിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു നീക്കം സ്പെഷ്യൽ ലോജിസ്റ്റിക് ഡ്രോണുകൾ, മനുഷ്യനെ വരെ വഹിക്കാൻ കഴിവുള്ള സ്പെഷ്യൽ ലോജിസ്റ്റിക് ഡ്രോണുകളാണ് ഇറാൻ നിർമ്മിക്കുന്നത്. അധികം വൈകാതെ ഇതിന്റെ പരീക്ഷണം ഇറാൻ നടത്തുമെന്നും ഇപ്പോൾ അവരുടെ സൈനിക മേധാവി തന്നെ വ്യക്തമാക്കുകയാണ്. 1000 കിലോമീറ്ററിലധികം പ്രഹരശേഷിയുള്ള അത്യാധുനിക റോക്കറ്റുകളാണ് ഇറാൻ നിർമ്മിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ആയുധം. അങ്ങനെ ഏറ്റവും പ്രധാനപ്പെട്ട ആയുധങ്ങൾ, കനത്ത പ്രഹരശേഷിയുള്ള ആയുധങ്ങൾ ഇസ്രായേലിന്റെ അതിർത്തി കടന്നും ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണം നടത്താനുള്ള കഴിവുള്ള അത്തരത്തിൽ പ്രഹരശേഷിയുള്ള ആയുധങ്ങളുടെ ഒരു വൻനിര തന്നെ നിർമ്മിച്ചെടുക്കാനുള്ള നീക്കത്തിലാണ് ഇറാൻ. ഇതിന് ഇറാന് പിന്തുണ നൽകുന്നത് റഷ്യയാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. റഷ്യയുടെ വൻ സൈനിക സഹായം ഇറാനുണ്ടായിരിക്കുന്നു. ആണവായുധങ്ങൾ വേണമെങ്കിലും നിർമ്മിക്കുമെന്ന് ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ റവല്യൂഷണറി ഗാർഡും പറഞ്ഞത് റഷ്യയുടെ പിന്തുണ ഒന്ന് കണ്ടുകൊണ്ട് മാത്രമാണ്. റഷ്യ അവരുടെ ആണവ നയത്തിലെ വ്യതിയാനം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ലോകത്തെ തന്നെ നടുക്കിക്കൊണ്ടുള്ള വൻ ആണവ ഭീഷണി ഇറാൻ മുഴക്കിയത്. 24 മണിക്കൂറിനുള്ളിൽ ആണവായുധങ്ങൾ നിർമ്മിക്കാനുള്ള എല്ലാവിധ സജ്ജീകരണങ്ങളും തങ്ങൾക്കുണ്ടെന്നും ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളെ കടന്നാക്രമിക്കുകയാണെങ്കിൽ മറ്റു ഗതിയില്ലാത്ത ഘട്ടത്തിൽ ഞങ്ങൾ തിരിച്ചടിക്കുമെന്നായിരുന്നു ഇറാന്റെ അന്നത്തെ മറുപടി. ഇപ്പോൾ അത് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ പുറത്തു വരുന്നു. സമുദ്രാന്തർഭാഗത്തും അതുപോലെ തന്നെ തീരദേശ മേഖലകളിലും തങ്ങളുടെ കരുത്ത് പതിന്മടങ്ങ് വർദ്ധിപ്പിക്കാനൊരുങ്ങുകയാണ് ഇറാൻ. കൂറ്റൻ പടക്കപ്പലുകൾ നിർമ്മിക്കുന്നു. ആധുനിക ക്രൂയിസ് മിസൈലുകൾ പ്രയോഗിക്കാൻ തക്ക കരുത്തുള്ള പടക്കപ്പലുകൾ, അതുമാത്രവുമല്ല ആളുകളെ, മനുഷ്യനെ വഹിക്കാൻ കഴിവുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഡ്രോണുകൾ, ലോജിസ്റ്റിക് ഡ്രോണുകൾ നിർമ്മിക്കുന്നു. അതിൻ്റെ അർത്ഥം നിലവിൽ 30 കിലോയും 40 കിലോയും ഭാരമുള്ള സ്ഫോടക വസ്തുക്കൾ മാത്രം വഹിക്കാൻ ശേഷിയുള്ള ഡ്രോണുകളെക്കാൾ 100 മുതൽ 150 കിലോ ഭാരമുള്ള സ്ഫോടക വസ്തുക്കളെ പോലും വഹിക്കാൻ കഴിവുള്ള ഡ്രോണുകളായിരിക്കും ഇറാൻ നിർമ്മിക്കുക. അങ്ങനെ ശത്രുരാജ്യങ്ങൾക്ക് നേരെ അതിശക്തമായ ആക്രമണത്തിന്, ശത്രുരാജ്യങ്ങളെ തകർക്കാനും ഭസ്മീകരിക്കാനുമുള്ള വമ്പൻ ആയുധ ശേഖരം ഇപ്പോൾ ഒരുക്കുകയാണ് ഇറാൻ ഭരണകൂടവും ഇറാന്റെ സൈനിക മേഖലയും.